ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിന് മുൻപിട്ട ഓരോ വീഡിയോയിലും നിങ്ങളിൽ നിന്നും കിട്ടിയ എല്ലാവിധ സപ്പോർട്ടുകളും വിനയപൂർവ്വം ഞാൻ ഓർമ്മിക്കുന്നു. ഇനിയും മുമ്പോട്ടുള്ള ഓരോ വീഡിയോയിലും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച വളരെ മനോഹരമായ വാതാപി ഗണപതി ഭജേഹം എന്ന കീർത്തനത്തിൻ്റെ നൊട്ടേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ മനോഹരമായ കീർത്തനമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതുപോലെ തന്നെ സംഗീതം പഠിക്കാത്തവർക്കുമൊക്കെ വളരെ ആസ്വാദനകരമായ ഒരു കീർത്തനമാണ് ഈ കീർത്തനം. ഈ രാഗത്തിനകത്ത് നമ്മളിത് 29-ാമത്തെ മേളകർത്തരാഗമായ ശങ്കരാഭരണം രാഗത്തിൻ്റെ ജന്യരാഗമാണ്. ഈ രാഗത്തിനകത്ത് നമ്മൾ മധ്യമം അതുപോലെ ദൈവതം രണ്ട് സ്വരം ഈ രാഗത്തിനകത്തില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കണം. സരിഗ പനിസ സനിപ ഗരിസ ഇങ്ങനെയാണ് ഇതിൻ്റെ ആരോഹണം അവരോഹണം വരുന്നത്. ഈ രാഗത്തിനകത്ത് ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട കീർത്തനം വിനായക നിനു വിനാ ബ്രോച്ചുടു എന്ന് തുടങ്ങുന്ന വളരെ മനോഹരമായ കീർത്തനം. പിന്നെ വളരെയധികം വേറെ കീർത്തനങ്ങൾ ഈ രാഗത്തിനകത്തുണ്ട്. അപ്പം നമുക്ക് ഈ രാഗത്തിൻ്റെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ഇതിനകത്ത് വരുന്ന സ്വരങ്ങൾ എന്ന് പറയുന്ന ശങ്കരാഭരണത്തിൻ്റെ ജന്യരാഗമാകുമ്പം അതിനകത്ത് വരുന്ന സ്വരസ്ഥാനങ്ങളാണ് ഇതിനകത്തും വരുന്നത്. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, അത് പഞ്ചമം, കാകളി നിഷാദം, ഇത്രയും സ്വരങ്ങളാണ് ഈ രാഗത്തിനകത്ത് വരുന്നത്. അപ്പോൾ അത് ആരോഹണം അവരോഹണം നല്ലപോലെ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ ആരോഹണം അവരോഹണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞൊന്ന് വായിച്ച് കേൾപ്പിക്കും. അതിനുശേഷം അത് നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് കീർത്തനം പ്ലേ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് സിലബസിലേക്ക് കടക്കാം. അതിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കും ഈ രാഗത്തിനകത്ത്.
പ രി ഗ പ നി സ. സ രി ഗ പ നി സ സ നി പ ഗ രി സ. നോട്ട് നിങ്ങൾ ബുക്കിനകത്ത് എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമ്മളിതിനകത്ത് പല്ലവിയുടെ നോട്ട് മാത്രമാണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. പല്ലവിയുടെ ഒരു 6 സംഗതി നിങ്ങളിന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. ഓരോ സംഗതി എന്ന് പറയുന്നത് നമ്മൾ ഒരു ഇത് തന്നെ നമ്മൾ മാറ്റി മാറ്റി പാടുന്നതിനാണ് നമ്മൾ ഓരോ സംഗതി എന്ന് പറയുന്നത്. വാതാപി ഗണപതി ഭജം ആ ലൈൻ തന്നെ നമ്മൾ പല രീതിക്ക് അത് മാറ്റി മാറ്റി ചേഞ്ച് പാടുന്ന ആ രീതിക്കാണ് നമ്മൾ ഓരോ സംഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് സ്വരം ഞാൻ പാടി കേൾപ്പിച്ചതിന് ശേഷം അതിൻ്റെ സാഹിത്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗ രി സ സ നി പ രി സ രി സ നി സ രി ഗ രി സ സ നി ഗ രി സ സ നി പ രി സ രി സ നി സ രി ഗ രി സ സ നി പ രി സ രി സ നി സ രി. ഈ സ്വരം നല്ലപോലെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം നമ്മൾ സാഹിത്യം വായിക്കാൻ നേരത്ത് നമ്മൾ ഒന്നിൽ കൂടുതൽ സ്വരം ഇപ്പോൾ ഒരു പോയിക്ക് നമ്മൾ വായിക്കേണ്ടി വരും. വ the P ഗണ, അവിടെ നമ്മൾ ഗണ അവിടെ ബോ എടുത്തു വായിക്കണം, സെപ്പറേറ്റ് ബോ എടുത്തു വായിക്കണം. രണ്ട് സ്വരം അടുത്തടുത്ത് വരുന്നു. ഗ രി സ ഗ രി സ സ നി പ രി. അത് തേർഡ് സ്ട്രിങ്ങിലാണ് ആ സ്വരം വായിക്കുന്നത്. പ രി സ രി സ നി സ രി വ the P ഗണ പതിം ഭജേഹം. ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സാനി, അത് തേർഡ് സ്ട്രിങ്.
സ നി പ രി സ രി സ നി സ രി. ഈ നോട്ടെല്ലാം തേർഡ് സ്ട്രിങ്ങിലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത്. ഗ രി സ സ നി പ രി സ രി സ നി സ രി. അത് ഒന്നാമത്തെ സംഗതിയാണ്. അപ്പോൾ അത് നിങ്ങൾ അതുപോലെ താളത്തിൽ പാടി നോക്കുക. പാടി നോക്കിയതിന് ശേഷം താളത്തിൽ അത് കറക്റ്റ് ചെയ്ത് പഠിക്കണം. ഗ രി സ സ നി പ രി. അത്യാവശ്യം സ നി പ രി സ രി രി. നമ്മൾ രണ്ടാമത്തെ വിരൽ ഉയർത്തി രിയിലേക്ക് പ രി സ രി സ നി സ രി സ നി സ രി. അതൊരു ബോയ്ക്ക് വരണം. സ നി സ രി അത് ഒരു ബോയ്ക്ക് അത്രയും സ്വരങ്ങൾ വരണം. അപ്പം അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ബുക്കിനകത്ത് ബുക്കുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. ഇനി രണ്ടാമത്തെ സംഗതി ഒന്ന് പറയാം. ഗ സരി ഗ രി സ സരി സ നി പ രി. താളത്തിൽ പാടി കേൾപ്പിക്കാം. ഗ സരി ഗ രി സ സരി സ നി പ രി സരി സനി സരി ഗ സരി ഗ രി സ സരി സ നി പ രി സരി സനി സരി വാതാപി ഗണപതി ഭജേഹം വാതാപി ഗണപതി ഭജേഹം എന്ന് വായിച്ചേൽപ്പിക്കാം. ഗ സരി ഗ രി സ ഗ സരി ഗ രി സ സരി സനി സരി സനി പ രി സരി സനി സരി ഗ സരി ഗ രി സ സരി സനി പ രി സരി സനി സരി ഗ സരി ഗ രി സ. സെക്കൻഡ് വായിക്കാം. സരി സനി സരി സനി പ രി സരി സനി സരി. അപ്പം അതുപോലെ താളത്തിൽ പാടി നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി മൂന്നാമത്തെ സംഗതി ഗ പ ക കരി സരി കരി രി സനി സരി സനി വാതാപി ഗണപതിം ഭജേഹം. ഗ പ ഗ ഗരി സരി ഗരി രി സനി സരി സനി വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം. പഞ്ചമം നമ്മൾ രണ്ടാമത്തെ കമ്പിയിലാണ് പ്ലേ ചെയ്യുന്നത്. ഗ പ ഗ പ ഗ ഗ രി സ ഗ പ ഗ രി സ ഗ പ ഗ ഗ രി സ ഗ പ ഗ ഗ രി സ രി ഗ രി രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ നി സ രി സ നി സ രി സ നി പ രി സ രി സ നി സ രി ഗ പ ഗ ഗ രി സ രി ഗ രി രി സ നി സ രി സ നി പ രി സ രി സ നി സ രി സ നി സ രി. അതുപോലെ അപ്പം നമ്മൾ ഗ പ ഗ പ ഗ ഗ രി സ, അത് സെക്കൻഡ് സ്ട്രിങ് ഗ പ ഗ ഗ രി സ ഗ പ ഗ ഗ രി സ രി ഗ രി രി സ ഗ പ ഗ ഗ രി സ രി ഗ രി രി സ നി സ രി സ നി സ രി സ നി പ രി സ രി സ നി സ രി. ആ മൂന്നാം സംഗതി. ഇനി നാലാം സംഗതി ഗ പ ഗ രി ഗ രി സ നി ഗ പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി വാതാപി ഗണപതി ഭജേഹം ഗ പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി. ശ്രദ്ധിക്കുക. ഗ പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി ഗ പ ഗ രി ഗ രി സ നി പ രി. താളത്തിൽ അത് പാടി പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് വേണം വയലിന് വായിച്ച് നോക്കുക. ആദ്യം നമ്മൾ പാടി താളം കറക്റ്റ് ചെയ്യുക. ഗപ്പ ഗാരി ഗരി സനി പരി സരി സനി സരി ഗപ്പ. താളത്തിൽ നമ്മൾ പാടി താളത്തിൽ കൊണ്ടുവന്നെങ്കിൽ നമുക്ക് വയലിൻ നമ്മൾ താളത്തിൽ വായിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് പാടി താളം കറക്റ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷം വേണം നമുക്ക് വയലിൻ പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഇനി അടുത്ത നെക്സ്റ്റ് സംഗതി അഞ്ചാമത്തെ ഗ പ നി പ ഗ രി ഗ രി സ നി പ രി ഗ പ നി പ ഗ പ നി പ ഗ പ നി പ. നിഷാദം നമ്മൾ പഞ്ചമം വായിക്കുന്ന വിരൽ തന്നെ ഉയർത്തി. ഇപ്പം നമ്മളിവിടെ വായിക്കാം ഗ പ നി പ ഗ പ നി പ, ഇവിടെ വായിക്കുക ഗ പ നി പ ഗ രി ഗ രി സ നി ഗ പ നി പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി ഗ പ നി പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി ഇങ്ങനെ വായിക്കും. ഇപ്പം നമ്മൾ സെക്കൻഡ് സ്ട്രിങ്ങിൽ നിഷാദം വായിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഗ പ നി ഇവിടെ വായിക്കുക ഗ പ നി പ ഗ രി ഗ രി സ നി പ രി സ രി സ നി സ രി ഗ പ നി പ വാതാപി ഗണപതിം ഭജേഹം ഗപനി പവാതാപി ഗണപതിം ഭജേഹം. ഇനി ആറാം സംഗതി ഗപനി സരി, ഒരു സ്വരം കൂടെ കയറി വരും. ഗപനി സരി സരി പഗരി ഗരി സനി പരി സരി സനി സരി ഗപനി സരി. അതൊരു ബോയ്ക്ക് വായിക്കാം. അത് ഫസ്റ്റ് സ്ട്രിങ്ങിലേക്ക് കവർ ചെയ്ത് വരുന്നു. ഗപനി സരി ഗപനി സരി, അത് ഒരു ബോയ്ക്ക് നമ്മൾ പ്ലേ ചെയ്യണം. ഗപനി സരി സരി പഗരി ഗരി സനി പരി സരി സനി സരി സനി സരി സനി സരി. ഇവിടെ വായിക്കാൻ പറ്റും സനി സരി, ഇവിടെ വായിക്കാം സനി സരി സനി സരി സനി ഗപനി സരി സനി പഗരി ഗരി സനി പരി സരി സനി സരി. അപ്പം അതുപോലെ പ്രാക്ടീസ് പാടിക്കേട്ട്. ഗപനി സരി സരി പഗരി ഗരി സനി പരി സരി സനി സരി വാതാപി ഗണപതി ഭജേഹം. ലാസ്റ്റ് നമ്മൾ ഗപനി സരി ഗ ഗരി സനി പപ ഗരി സനി ഗപനി സരി ഗ ഗരി സനി പപ ഗരി സനി വ പരി സരി സനി സരി വാതാപി ഗണപതിം ഭജേഹം വാതാപി ഗണപതിം ഭജേഹം. ഗപനി സരി ഗ, അതൊരു ബൈക്ക് വായിക്കും. ഗപനി സരി ഗ ഗരി സനി ഗരി സനി. പഞ്ചമം നമ്മൾ സെക്കൻഡ് സ്ട്രിങ് വരും. പപ്പ ഗരി സനി പപ്പ ഗരി സനി പ രി സരി സനി സരി ഗപനി സരി ഗ ഗരി സനി പപ്പ ഗരി സനി. നമ്മൾ തൽക്കാലം നമ്മൾ പോയെടുത്ത് ഗപനി സരി ഗ ഗരി സനി പപ്പ ഗരി സനി ഗപനി സരി ഗ ഗരി സനി ഗരി സനി പപ്പ ഗരി സനി പ രി സരി സനി സരി സനി സരി. അതിനുശേഷം ഗ രി പ ഒരു വാചകം. രണ്ട് താളവട്ടം അത് വരും. ഗ രി സാ. സമത്തിൽ കൊണ്ട് നിർത്തുക. അപ്പം ഇത്രയും സംഗതി നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് പല്ലവിയുടെ സംഗതി മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അനുപല്ലവി ചരണമൊക്കെ കിടക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇത് അടുത്ത ഭാഗം കംപ്ലീറ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത്രയും നിങ്ങൾ നല്ലപോലെ പാടി പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു വെക്കുക. ആറ് സംഗതി പഠിച്ചു വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ മെസ്സേജിലൂടെ എഴുതി ചോദിക്കാവുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ പൂർണ്ണമായാണ്. Thanks.